Welcome to my channel. ഞാനിന്ന് പപ്പങ്ങയെക്കുറിച്ചാണ് പറയുന്നത്. പപ്പായ, കപ്ലങ്ങ, kappanga എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്നുണ്ട്. പല പേരുകൾ പല സ്ഥലത്തും. പക്ഷെ നമ്മൾ പൊതുവേ പറയുന്നത് പപ്പായ, kappanga എന്നൊക്കെയാണ് പറയുന്നത്. വളരെ എളുപ്പം പിടിക്കുന്ന ചെടിയാണ്. ഒരു ചെറിയ വിത്ത് എവിടുന്നെങ്കിലും വീണാലും മതി, അത് പിടിച്ചോളും. ധാരാളം കായ്ക്കളുണ്ടാവും. കണ്ടില്ലേ, ഇത് അതിൽ കായ്ക്കളുണ്ടായി കിടക്കുന്നത് കണ്ടില്ലേ? പക്ഷെ അങ്ങനെ അധികം ശ്രദ്ധയില്ലാണ്ട് വളർത്തുന്നത് കൊണ്ട് അതിനെ നിസ്സാരനായിട്ട് കണക്കാക്കേണ്ട. വളരെ ഗുണങ്ങളുള്ളതാണ്. പപ്പയുടെ ഇലകൾക്കും ഗുണമുണ്ട്, ഈ പപ്പ കായിനും വളരെ ഗുണമാണ്. പച്ചയ്ക്കും ധാരാളം ഗുണങ്ങളുണ്ട്. അതൊന്നും ആർക്കും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ അധികം പ്രയാസമില്ലാണ്ട് വെറുതെ മുളച്ച് വരുന്നത് കൊണ്ട് എല്ലാവരുടെയും വിചാരം അതൊരു കാട്ടുമരം, എന്ത് കൊള്ളില്ലാത്ത, അങ്ങനെയാണല്ലോ സാധാരണ എല്ലാവരുടെയും വെപ്പ്. ഒരു ഒരു പ്രത്യേകത. അതിനൊന്നും അത്രയ്ക്ക് വലിയ ഓമനിച്ചൊന്നും ആരും വളർത്താറില്ല. പക്ഷെ ഞാൻ വളർത്തും കേട്ടോ. എനിക്കതിൻ്റെ ഇലകളുടെ ഷേപ്പും എല്ലാം കാണാനായിട്ട് വലിയ ഇഷ്ടമാണ്. അത് കാണാനായിട്ട് നല്ലൊരു പ്രത്യേക ഭംഗിയല്ലേ, സ്റ്റാർ പോലെ ഇങ്ങനെയൊക്കെ വന്ന് ആ ഇലകളും ഒക്കെ കാണാനായിട്ട് വളരെ ഭംഗിയാണ്. നമുക്ക് പപ്പായയെ പറ്റി പറയാം, കപ്പങ്ങയെ പറ്റി പറയാം. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന കായാണതിൻ്റെ. പച്ച പപ്പങ്ങയ്ക്കും വളരെ ഗുണങ്ങളുണ്ട്. സാധാരണ ആൾക്കാരത് പരിപ്പിട്ട് വേറെ പല വിധത്തിലൊക്കെ കറി വെക്കാറുണ്ട്, അച്ചാറുണ്ടാക്കാറുണ്ട്, juice ഉണ്ടാക്കാറുണ്ട്, പല വിധത്തിലും ഉപയോഗിക്കുന്നു. ആരോഗ്യത്തിന് വളരെ നല്ലതാണ് പച്ചപ്പപ്പായ. അസുഖങ്ങൾ കുറയുന്നതിനും ദഹന വർദ്ധിപ്പിക്കുന്നതിനും എല്ലാത്തരം രോഗങ്ങളിൽ അകറ്റുന്നതിനും കുടൽ സംബന്ധമായ രോഗങ്ങൾ, വിഷാംശം പുറന്തള്ളുന്നതിനും എല്ലാം ഇതുപയോഗിക്കുന്നു. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഒരുവിധം രോഗങ്ങൾക്കെല്ലാം മാറുന്നതിന് നല്ലതാണെന്ന്. എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ അടങ്ങിയ ഫൈബർ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. വിഷാംശം പുറന്തള്ളുന്നു, ഹൃദ്രോഗം, സ്ട്രോക്ക്, ക്യാൻസർ, അങ്ങനെ പല കാര്യങ്ങളാണ് കേട്ടോ ഈ പച്ച പപ്പങ്ങയിലുള്ളത്, കപ്പങ്ങയിലുള്ളത്. ചർമ്മത്തിന് നല്ലതാണ്, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ്. ഇതിനെല്ലാം പുറമേ നിന്ന് മരുന്നുകളൊന്നും മേടിച്ച് കഴിക്കാതെ ഇതെല്ലാം കഴിക്കുന്നത് നല്ലതാണ്, കഴിച്ച് ശീലിക്കുന്നത്. kappanga എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമില്ല. അതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
അതാ എനിക്ക് പറയാനുള്ളത്. കാര്യം പറഞ്ഞാൽ ഫ്രൂട്ടിൽ സ്റ്റൂ സൂപ്പർ സ്റ്റാറാണ്. പിന്നെ ഡെങ്കിപ്പനി ഡെങ്കിപ്പനിയൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് പ്ലേറ്റ്ലെറ്റ്സ് കുറയും. അപ്പോൾ അത് വർദ്ധിപ്പിക്കാനുള്ള കഴിവിതിനുണ്ട്. പപ്പായ ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഡെങ്കുവിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. പഴുത്തതിന് അതിലും ഏറെ ഗുണങ്ങളുണ്ട്. വളരെയധികം. പിന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു, ആസ്മ കുറയും. പഴുത്ത ഫ്രൂട്ട് അല്ലെങ്കിൽ പച്ച നമുക്ക് സാലഡായിട്ട് ഉപയോഗിക്കാം. അത് ദഹനങ്ങൾ ദഹനം വർദ്ധിപ്പിക്കുന്നു, മലബന്ധം കുറയ്ക്കുന്നു, കണ്ണുകളുടെ കാഴ്ച ശക്തി കൂട്ടുന്നു. പിന്നെ ധാരാളം കാര്യങ്ങളിങ്ങനെ വിവരിച്ച് പറയാനുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പറയണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ പപ്പങ്ങയെ പറ്റിയുള്ള അറിവുകൾ മാത്രം വേഗം ഒന്ന് പറയുകയാണ്. ഡ്രൈ സ്കിൻ ഡ്രൈ സ്കിന്ന് മാറ്റാൻ നല്ലതാണ്. ബീറ്റ കരോട്ടിൻ മുഖത്ത് യുവത്വം നിലനിർത്തുന്നു. അതെങ്ങനെയെന്ന് പച്ചയല്ല, പഴുത്ത പപ്പായിൻ്റെ മാംസം എടുത്തിട്ട് മുഖത്തൊക്കെ തേക്കാം. ത്വക്ക് രോഗത്തിനെല്ലാം നല്ലതാണ്. മുറിവുകൾ ഉണങ്ങുന്നത്. ഇപ്പോൾ ബെഡ് സോർ വന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കിടപ്പ് രോഗികൾ, അവർക്കെല്ലാം ഇത് പുരട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. നമുക്കും പുരട്ടാം കേട്ടോ. നമ്മുടെ ദേഹം മുഖമൊക്കെ യുവത്വം വരും. വൈറ്റമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സിയും എയും എല്ലാം ഉണ്ട്, കാൽസ്യം ഉണ്ട്. പ്രോട്ടീൻ ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ചിലവരെല്ലാം മാംസം വേവിക്കുമ്പോൾ ഇതിൻ്റെ പച്ചക്കഷ്ണം ഇട്ട് വേവിക്കാറുണ്ട്. കൂടെ രണ്ട് കഷ്ണം പപ്പായ കൂടിയിട്ട് വേവിക്കും. പിന്നെ പാൻക്രിയാസിനും ലിവറിനും ഒക്കെ നല്ലത്. രാത്രി ഒരു നേരത്തെ ഭക്ഷണമാക്കാം, സാലഡാക്കാം. ഇൻസുലിൻ ധാരാളം, ഇൻസുലിൻ്റെ അഭാവം മൂലമാണല്ലോ പ്രമേ പ്രമേഹമൊക്കെ വരുന്നത്, അതുണ്ടാവും. ഹാർട്ടിനും നല്ലത്. പഴുത്ത പപ്പായ ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. മുലപ്പാലുണ്ടാകുന്നതിനും മറ്റും പപ്പായ ഉപയോഗിക്കുന്നു. അതേസമയം ഗർഭിണികൾ പച്ചപ്പപ്പായ ഉപയോഗിക്കരുത്. അതിനും കാരണങ്ങളുണ്ട് കേട്ടോ. ആ കാരണങ്ങളൊന്നും ഞാൻ വിവരിക്കുന്നില്ല. അത് ബ്ലീഡിങ് മുതലായവ ഉണ്ടാവും. പക്ഷേ ആർത്തവ സംബന്ധമായ കാര്യങ്ങൾക്ക് പച്ചപ്പപ്പായ നല്ലതാണ്. ഗർഭിണികൾ ഉപയോഗിക്കരുത് കേട്ടോ. അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പഴുത്ത പഴം മാത്രം കഴിക്കുക. അല്ലെങ്കിൽ ഇത് തോരനായിട്ട് ഉപയോഗിക്കാം. ഈ വട്ടത്തിലിങ്ങനെ മുറിച്ചിട്ട് അത് ചുരണ്ടിയെടുക്കുക, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് അത് എങ്ങനെയെങ്കിലും എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഷ്ണങ്ങളൊക്കെ അത് ചിരകി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാബേജൊക്കെ കറി വെക്കുന്നത് പോലെ ക്യാബേജാണെന്ന് തന്നെ തോന്നുള്ളൂ നമുക്ക്.
തോരനുണ്ടാക്കാവുന്നതാണ്. പല ധാരാളം നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തൂക്കം കുറയുന്നതിനും ഒബിസിറ്റി, വണ്ണം വെക്കണ പ്രകൃതിയിൽ അത് കുറയുന്നതിനും എല്ലാം നല്ലതാണ് ഈ പപ്പായ, പപ്പങ്ങ. വൈറ്റമിൻ എ എ ഉള്ളതുകൊണ്ട് ശ്വാസകോശ പ്രശ്നങ്ങളെ അകറ്റുന്നു, ഗ്രഹണി പോലുള്ളവ മാറ്റുന്നു, കുടലിൽ കൃമി മുതലായവ പച്ചപ്പപ്പങ്ങ നശിപ്പിക്കുന്നു. കുട്ടികളത് കഴിക്കാനായിട്ട് വിമുഖത കാണിക്കേണ്ട ആവശ്യമില്ല. അതുങ്ങളെ അത് ഫ്രൂട്ട് സാലഡോ വേറെ ഏതെങ്കിലും വിധത്തിലോ കഴിപ്പിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും രണ്ട് ചെറുനാരങ്ങ നീരോ എന്തെങ്കിലും ഇട്ട് അല്ലെങ്കിൽ തേനിട്ടോ എങ്ങനെയെങ്കിലും അതുങ്ങളെ ചെറുപ്പം മുതലേ കഴിപ്പിക്കാൻ ശീലിക്കുക. മിക്ക കുട്ടികൾക്കും ഇതൊന്നും ഇഷ്ടവുമില്ല. juice juice നല്ലതാണ്. juice എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയട്ടെ, പെട്ടെന്ന് പറയാം കേട്ടോ. പച്ചപ്പപ്പങ്ങ മുറിച്ചെടുത്തിട്ട് തോടൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തിട്ട് പതുക്കെ ഒന്ന് ആവി കയറ്റി ഒന്ന് വേവിക്കുക. എന്നിട്ട് അതെടുത്തിട്ട് തേങ്ങാപ്പാലെടുക്കുക, രണ്ട് മൂന്ന് ഏലക്ക അത്രമാത്രം മതി. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് തേങ്ങാപ്പാലൊഴിച്ച് പഞ്ചസാര ഇടുക ആവശ്യത്തിന്. പഞ്ചസാര ഇടാണ്ട് കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പഞ്ച അങ്ങനെയും കഴിക്കാവുന്നതാണ്. എന്നിട്ട് ഡയറക്റ്റായിട്ട് കുടിക്കണ്ട, ഒന്ന് തണുപ്പിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കതിനോടൊരു ഇഷ്ടം തോന്നും. എന്നൊക്കെ ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സിന് പിന്നെ ഇതിന് മാ മാലാഖമാരുടെ പഴം എന്ന് പറയാറുണ്ട്. അത് പല കാര്യങ്ങളുണ്ട്. പഴം, juice, കറി, വിവിധ രോഗങ്ങൾക്ക്. പിന്നെ സ്കിൻ അലർജി ഉണ്ടാവില്ല. വേഗം വേഗമായിട്ടാണ് ഞാൻ പറയുന്നത്. തോരൻ, ആൻറ്റി ഓക്സിഡൻറ്റ്, ഹാർട്ടിന് ഫൈബർ, നാരിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പൂവും ഭക്ഷണം ആക്കാറുണ്ട്, തോരൻ വയ്ക്കാറുണ്ട്. പ്രമേഹം കുറയും, മുറിവുകൾ ഉണങ്ങുന്നതിന് ഞാൻ പറഞ്ഞു. സൂര്യനിൽ നിന്ന് നമുക്ക് കുറേ നേരം വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് ഈ കരിവാളിപ്പൊക്കെ വരില്ലേ മുഖം, അത് മാറുന്നതിന് ഈ പഴുത്ത പപ്പങ്ങയുടെ അത് പുരട്ടാവുന്നതാണ്. അപ്പോൾ നല്ല നിറം വരും, നല്ല ഭംഗിയുള്ള മുഖം. അപ്പോൾ സൗന്ദര്യത്തിന് നല്ലതാണ്. തലയിലും തേച്ച് കുളിക്കുന്നു ചിലവർ, അത് മുടിക്ക് നല്ലത്. അപ്പോൾ എല്ലാത്തിനും നല്ലത്. മിക്കതും നമ്മൾ ഒരുവിധം പ്രകൃതിയിലെ മിക്ക സാധനങ്ങളും നോക്കി വരുമ്പോഴത്തേക്കും അതെല്ലാം നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ലതായിട്ട് വരുന്നുണ്ട്, ഒന്നും ദോഷം കാണുന്നില്ല. അപ്പോൾ പപ്പങ്ങയും ഇത് നിസ്സാരമാക്കി നിങ്ങൾ കളയണ്ട, അത് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മിനറൽസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ പ്ലേറ്റ്ലെറ്റ്സ് കൂടുന്ന കാര്യവും ഞാൻ പറഞ്ഞില്ലേ, അലർജി മാറുന്ന കാര്യം പറഞ്ഞു, ഡ്രൈ സ്കിൻ മാറുന്നത് പറഞ്ഞു, പിന്നെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കും. പിന്നെ ഇത് കൃഷിയായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കൃഷിയായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത് വളരെ അധികം ശ്രദ്ധയൊന്നും കൂടാതെ തന്നെ നമുക്ക് വളർത്താവുന്നതാണ്. ചിലവർ പപ്പങ്ങ തൈയൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് വലിച്ചെറിഞ്ഞ് കളയും. ഓ ഇതെന്ത് പപ്പങ്ങ, ഇതെന്ത് ഇതെന്നൊക്കെ അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. അത് എവിടെയെങ്കിലും പാവം എവിടെയെങ്കിലും നിന്നോട്ടെ, ധാരാളം പപ്പങ്ങ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കറികളായിട്ടാണെങ്കിലും വെക്കാം. ഒരു പപ്പങ്ങ എടുത്ത് വെച്ചാൽ കറി വെക്കാമല്ലോ, അധികം സ്ഥലവും വേണ്ട. അപ്പം നിങ്ങളിതൊക്കെ ശീലിക്കുക. ഇനി ഞാനൊരെണ്ണം ഇപ്പം എൻ്റെ ചെടിച്ചട്ടിയിലൊരു നല്ലത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു ചെടിച്ചട്ടിയിലൊന്ന് വളർത്തി നോക്കിയാലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്കങ്ങനെയൊന്നും കളയാൻ തോന്നില്ല. ഒരു പപ്പത്തൈ കണ്ടാലും കളയാൻ തോന്നില്ല. അതുപോലെ ഒരു തെങ്ങിൻ തൈ, തെങ്ങ് മുളച്ച് പോയിട്ടുണ്ടെങ്കിൽ തൈയായിട്ടുണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കും. ആർക്കെങ്കിലും കൊടുക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്ന ആർക്കും പക്ഷെ വലിയ താല്പര്യമൊന്നുമില്ല. പറയുമ്പോൾ വലിയ കൃഷിക്കാരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇനി സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് എന്താണോ ചിലവർ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അധികമൊന്നും പറയണ്ടല്ലോ. ഇനി ഞാൻ നോക്കട്ടെ, വല്ലതും പറയാൻ പറ്റിയാലും ഞാൻ പറയാം. അപ്പോൾ
നേരെ പോയിട്ടോ, ഇനി പറയുന്നില്ല. കപ്പത്തൈ എവിടെയെങ്കിലും നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ, കപ്പങ്ങത്തൈ എവിടെയെങ്കിലും നിൽക്കണ കണ്ടിട്ടെങ്കിൽ നിങ്ങൾ വലിച്ച് പറിച്ചൊന്നും കളയണ്ട, അത് എവിടെയെങ്കിലും നിന്നോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകും. അതുപോലെയൊക്കെ ചെയ്യാം. പഴുപ്പിച്ചും കഴിക്കാം, പച്ചയ്ക്കും കഴിക്കാം. കുപ്പുകയോടെ ലക്ഷ്മി ശിവ്.